ഇന്ത്യൻ സിനിമയിൽ സ്വന്തം സൃഷ്ടിയിലൂടെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു മഹത് വ്യക്തിയാണ് ഇന്ന് നമ്മുടെ കൂടെ ലൈഫ് സ്റ്റോറീസിലുള്ളത്. ഏകദേശം അരനൂറ്റാണ്ടോളം ഇന്ത്യൻ സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഡയറക്ടർ Kamal സാറിനെ നമുക്ക് ലൈഫ് സ്റ്റോറീസിലൂടെ കൂടുതലറിയാം. സർ നമസ്കാരം.
നമസ്കാരം.
ഒരുപാട് കഥയും ഒരുപാട് തിരക്കഥയും ഒരുപാട് സിനിമയും സാറിൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. ആ ഡയറക്ടർ Kamal സാറിനൊരു കഥയുണ്ടെങ്കിൽ എന്തായിരിക്കും ആ കഥ?
എൻ്റെ വ്യക്തിപരമായ കഥ ഒരു സാധാരണ ശരാശരി മനുഷ്യൻ്റെ കഥ തന്നെയാണ് എനിക്കുള്ളത്.
അതെ,
ഞാൻ കൊടുങ്ങല്ലൂർ മതിലകം എന്ന് പറഞ്ഞ ഒരു സാധാരണ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. ഒരു എന്താ പറയുക, നോർമൽ സ്കൂളിൽ പഠിച്ച് വളർന്ന് ഉള്ളൊരു വ്യക്തിയാണ്. മറ്റ് ചില സവിശേഷതകൾ എനിക്കുണ്ടായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലത്തെ സംബന്ധിച്ചോളം ഞാൻ എൻ്റെ ഗ്രാൻഡ് ഫാദർ മതിലകത്ത് അറിയപ്പെടുന്നൊരു വ്യക്തിയായിരുന്നു. ഞാൻ ജനിക്കുമ്പോൾ തന്നെ അദ്ദേഹം മരിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫാദറിൻ്റെ മദറിൻ്റെ മാരേജ് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരിച്ചു വരുന്നു. അപ്പം ഞാൻ അദ്ദേഹത്തെ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ മക്കാരാജി എന്ന് പറഞ്ഞാൽ മതിലകത്ത് വളരെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. ലാൻഡ് ലോഡായിരുന്നു. കുറേ ഭൂമിയും അന്നത്തെ കാലത്ത് അങ്ങനെയാണല്ലോ. മതിലങ്ങാടിയിൽ കുറേ കടകളും കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉള്ള ഒരാളായിരുന്നു. എൻ്റെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ വളരെ സമൃദ്ധമായിട്ടുള്ള ഒരു ഇതായിരുന്നു. ഒരു എന്താ പറയുക, ഞങ്ങൾ മൂന്ന് മക്കളായിരുന്നു. ഞാനാണ് മൂത്തത്. എൻ്റെ ഫാദർ കൃഷിയും പരിപാടികളൊക്കെ തന്നെയായിരുന്നു. ഗ്രാൻഡ് ഫാദറിൽ നിന്ന് കിട്ടിയിട്ടുള്ള സ്വത്തും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു. എൻ്റെ വീടിൻ്റെ നേരെ മുമ്പിലായിരുന്നു സ്കൂള്. അതായിരുന്നു അതിൻ്റെ ഒരു പ്രത്യേകത. ഞാൻ പഠിച്ച മതിലകം സെൻറ്റ് ജോസഫ് സ്കൂൾ എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ നേരെ മുമ്പിലാണ്. എനിക്ക് ബെല്ലടിക്കുമ്പോൾ അങ്ങോട്ട് പോയാൽ മതി, അത്രയും അടുത്താണ്. അപ്പോൾ സ്കൂളും ഞാനും എൻ്റെ വീടും ഒക്കെ ആയിട്ടുള്ളൊരു ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ രൂപപ്പെടുത്തിയതിൽ വളരെയധികം പങ്കുവച്ചിട്ടുണ്ട്. അവിടുത്തെ കുറേ മനുഷ്യരും മതിലകത്ത് ഉണ്ടായിരുന്ന കുറേ സാധാരണ മനുഷ്യരും. അതിൽ ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ദാവിദേട്ടൻ എന്ന് പറഞ്ഞൊരു ഒരു കക്ഷി ഉണ്ടായിരുന്നു. ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല അദ്ദേഹം. അദ്ദേഹം പള്ളിയിലച്ഛനാവാൻ വേണ്ടിയിട്ട് സെമിനാരി പോവുകയും പിന്നെ അദ്ദേഹത്തിനത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വരികയൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ്. കലയോടും സ്പോർട്സിനോടും ഒക്കെ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് ഇതുണ്ടായിരുന്നു. എല്ലാ രംഗത്തും നിറഞ്ഞു നിൽക്കുന്ന വളരെ ചെറിയൊരു മനുഷ്യനായിരുന്നു. എന്ന് വെച്ചാൽ രൂപം കൊണ്ട് വളരെ ചെറിയൊരു മനുഷ്യനായിരുന്നു, പക്ഷെ വലിയൊരു മനുഷ്യനായിരുന്നു, ഹൃദയം കൊണ്ട് വലിയൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹമായിരുന്നു എൻ്റെ ശരിക്കും ആദ്യത്തെ ഒരു മോട്ടിവേറ്റർ. പിന്നെ എൻ്റെ നാട്ടുമ്പുറത്ത് മതിലകത്തുള്ള കുറേ സുഹൃത്തുക്കളുണ്ട്. ആസ്പിൻ അഷ്റഫ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ്. അദ്ദേഹമാണ് എന്നെ കലയൊക്കെ ആയിട്ട് ഇങ്ങനെ അടുപ്പിക്കുന്നത്. അപ്പോൾ മറ്റു രീതിയിലുള്ളൊരു പാരമ്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫാദറിൻ്റെ വീട് മതിലമാണെങ്കിലും എറിയാടാണ് എൻ്റെ കുടുംബ വീട്. കൊടുങ്ങല്ലൂർ തന്നെ എറിയാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് പടിയത്ത് ഫാമിലിയിലാണ് എൻ്റെ മദറുള്ളത്. അപ്പോൾ അവിടെ കുറേ കലാകാരന്മാരുണ്ട്, പല രീതിയിലും സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ള ആൾക്കാരുണ്ട്. ഇപ്പോൾ ബഹദൂർ ഞങ്ങളുടെ ഒരു ബന്ധുവാണ്. പിന്നെ മൊയ്തു പടിയത്ത് എൻ്റെ അമ്മാവനാണ്. പിന്നെ മറ്റമ്മാവന്മാരൊക്കെ തന്നെ സാംസ്കാരികമായിട്ടും കലാപരമായിട്ടും രാഷ്ട്രീയമായിട്ടൊക്കെ തന്നെ ബന്ധമുള്ള ഒരാൾക്കാരായിരുന്നു.
ബന്ധങ്ങളുണ്ട്.
എന്നെ സിനിമയിലേക്ക് കൊണ്ടുവന്നത് മറ്റൊരു അമ്മാവനാണ്, അഷ്റഫ് പടിയത്ത് എന്ന് പറഞ്ഞിട്ട് അഡ്വക്കേറ്റായിരുന്നു. പടിയൻ എന്നാണ് പുള്ളി പൊതുവെ അറിയപ്പെടുന്നത്. പുള്ളി സിനിമാ രംഗത്തുള്ള ആ കാലത്തെ ബുദ്ധിജീവികളായിട്ടുള്ള ഒരുപാട് ആൾക്കാരെ കേട്ട് നല്ല സൗഹൃദം ഉണ്ടായിരുന്നു. ജോൺ അബ്രഹാം, പവിത്രൻ, അങ്ങനെ കുറേ പേര്, ചിന്തരവി, അങ്ങനെയുള്ളവരൊക്കെ ആയിട്ട് വലിയ അടുപ്പമുണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു സിനിമ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി. അങ്ങനെ അദ്ദേഹം ഓഫ് ബീറ്റ് ഫിലിമാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഒരു സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനന്ന് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ എഴുതിയൊരു കഥ അദ്ദേഹത്തിനോട് പറയുകയും അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ ഞാൻ എൻ്റെ കോളേജ് ജീവിതം കഴിഞ്ഞ ഉടനെ തന്നെ ഇതിൻ്റെ തിരക്കഥയായിട്ട് ഞാനും പടിയനും കൂടി ഇരിക്കുന്നു. അങ്ങനെയാണ് ആദ്യത്തെ ചലച്ചിത്ര മേഖലയിലേക്കുള്ള ഒരു എൻട്രി ഉണ്ടാകുന്നത്.
എൻട്രി ചെയ്യുന്നത്
പിന്നെ ഞാൻ മദ്രാസിൽ ചെന്ന് ബഹദൂറിൻ്റെ ഒക്കെ സഹായത്തോടു കൂടി തന്നെയാണ് ഞാൻ സിനിമ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഒരു സാധാരണ ശരാശരി മതിലകത്തുകാരനായിട്ട് ജനിച്ച ഞാൻ, എനിക്ക് ഇങ്ങനെ ചില ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിരുന്നു സിനിമയിലേക്ക് വരാനായിട്ട്. അതല്ലായിരുന്നു ഞാൻ ചിലപ്പോൾ ഗൾഫിൽ പോകുമായിരുന്നു. ഒരു പക്ഷേ എല്ലാ ഇവിടുത്തെ നമ്മുടെ എന്താണ് ഈ കേരളത്തിൻ്റെ അന്നത്തെ സാമൂഹ്യ സാഹചര്യം അനുസരിച്ച് ഈ ഗൾഫ് ഭൂമി തുടങ്ങിയ സമയമാണ്.
എല്ലാവരും ചെയ്യുന്നത് പോലെ എല്ലാവരും അബ്രോഡ്
മറ്റ് ജീവിതമാർഗ്ഗമില്ല, അങ്ങനെയല്ല, നമ്മളെ ജീവിതമാർഗ്ഗം തേടി നമ്മൾ ഗൾഫിൽ പോകുമായിരുന്നു. പക്ഷേ എനിക്കതിനോടൊട്ടും ഒരു താല്പര്യം തോന്നിയില്ല. എൻ്റെ മേഖല ഇതാണെന്ന്. അപ്പോൾ എൻ്റെ ഫാദറിനാകെ ഒരു ആശങ്ക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ എന്ന് പറയുന്നത് എപ്പോഴും ഭാഗ്യപരീക്ഷണമാണ്, അതിലൊരു ഷുവറിറ്റി ഇല്ല. പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. അപ്പോൾ അതാണ് എപ്പോഴും പറയുന്നത്, നമ്മളിപ്പോൾ നമ്മുടെ ജീവിതം പ്രത്യേകിച്ചും ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഈ 70s ചെറുപ്പക്കാർ, ഞാൻ 70s കോളേജിലൊക്കെ പോകുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിലുള്ളവർക്ക് ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ മാതിരി പ്രിസൈസായിട്ട് ഞാൻ ഇന്നതാണ് പഠിക്കണത്, ഇന്നതാകും എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അന്ന് ജീവിതത്തെ നോക്കി കാണാനായിട്ട് പറ്റുന്ന ഒരു സാമൂഹ്യ സാഹചര്യമല്ല അന്നുള്ളത്. അപ്പം നമ്മൾ ഒരു പരമ്പരാഗത വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ജീവിതം നമ്മൾ കഷ്ടപ്പെട്ട് തേടി പിടിച്ച് തിരഞ്ഞെടുക്കുകയാണ്. അവിടെ നമ്മുടെ അഭിരുചി വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ആ അഭിരുചി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എനിക്ക് സാഹിത്യത്തോടുണ്ടായിരുന്നു, കലയോടുണ്ടായിരുന്നു, സിനിമയോടുണ്ടായിരുന്നു. സിനിമയോട് എനിക്ക് വളരെ കുട്ടിക്കാലം മുതലേ വലിയ പാഷൻ തന്നെയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ പല രീതിയിലാണ് അത്. കാരണം ഒന്ന്, എൻ്റെ വീടുമായിട്ട് ബന്ധപ്പെട്ട് ചില സിനിമാക്കാരുള്ളത് കൊണ്ട് തന്നെ സിനിമ ചെറുപ്പം മുതലേ കാണുമായിരുന്നു. എൻ്റെ വീട്ടിലൊന്നും സിനിമ കാണുന്നതിന് അങ്ങനെ വിലക്കൊന്നും ഉണ്ടായിട്ടില്ല.
കളിക്കുന്നുണ്ട്,
എൻ്റെ ഉമ്മ തന്നെ ഒരുപാട് സിനിമ കാണുന്ന ഒരാളായിരുന്നു. അപ്പോൾ സിനിമക്ക് കുട്ടികളായിട്ട് ഞങ്ങളെ കൊണ്ടുപോകുമായിരുന്നു എപ്പോഴും. അപ്പോൾ അങ്ങനെ സിനിമ എൻ്റെ ഒരു ഇഷ്ട ഒരു ഒരു എന്താ എൻ്റെ സ്വപ്നം അതായിരുന്നു എന്നുള്ളത് സത്യമാണ്. പിന്നെ സിനിമയിലേക്ക് അടുപ്പിച്ച മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ ചലച്ചിത്ര ഗാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ
കേൾക്കുന്നു.
സിനിമയിലേക്ക് കൂടുതൽ അടുപ്പിക്കാനായിട്ട് ഒരു കാരണം അന്നത്തെ ഈ റേഡിയോയിൽ കേൾക്കുന്ന സിനിമാ ഗാനങ്ങളായിരുന്നു. അങ്ങനെ അങ്ങനെ പല പിന്നെ വായന നന്നായിട്ട് വായിക്കുമായിരുന്നു ഞാൻ. എൻ്റെ വളരെ ചെറുപ്പം മുതൽ തന്നെ വായിക്കാനായിട്ട് പുസ്തകങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ എന്നെ ഹെൽപ്പ് ചെയ്ത് എൻ്റെ ഫാദർ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ദാവിദേട്ടൻ ഞങ്ങളുടെ അവിടുത്തെ ഒരു സ്കൂളിലെ ലൈബ്രറിയും കൂടിയായിരുന്നു.
ലൈബ്രറിനായിരുന്നു.
അപ്പോൾ പുസ്തകങ്ങൾ എടുത്തു തരുന്നതൊക്കെ പലപ്പോഴും ദാവിദേട്ടനാണ്. ഇന്ന പുസ്തകം വായിക്കും, അപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പുസ്തകം വായിക്കും, MTയുടെ പുസ്തകം വായിക്കും, അല്ലെങ്കിൽ SK പൊറ്റക്കാടിൻ്റെ പുസ്തകം വായിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ അങ്ങനെ കൃത്യമായ ഒരു വായനയിലേക്ക് കൊണ്ടുവരാനായിട്ട് അദ്ദേഹം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ എല്ലാ ഘടകങ്ങളും കൂടി വന്നു കഴിഞ്ഞപ്പോൾ സിനിമ തന്നെയാണ് എൻ്റെ വഴി എന്ന് പറഞ്ഞാൽ അന്ന് കോടമ്പക്കത്ത് മദ്രാസിലാണ് സിനിമ. ഇന്നത്തെ ചെന്നൈ, അന്ന് മദ്രാസാണ്.
അവിടെ എല്ലാവരെ പോലെ സ്ട്രഗ്ലിംഗ് പീരീഡ് ഉണ്ടായിരുന്നു എനിക്ക്. 3-4 കൊല്ലം ചെന്നൈ പോയി സ്ഥിരതാമസമായിരുന്നു. അവിടെ സിനിമയിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറാകാൻ വേണ്ടിയിട്ട് കുറേ ശ്രമങ്ങളൊക്കെ നടത്തി. പിന്നെ എങ്ങനെയൊക്കെയോ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് പലരുടെ കൂടെ വർക്ക് ചെയ്തിട്ടാണ് ഡയറക്ടറാവുന്നത്.
സാർ പറഞ്ഞ കാര്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ ദാവിദേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തി അല്ലെങ്കിൽ ആസ്മിൻ അഷ്റഫ് എന്ന് പറഞ്ഞ വ്യക്തി, ഇപ്പോൾ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്ന ഒരുപാട് വ്യക്തികൾ നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അപ്പോൾ ഏത് വ്യക്തിയാണ് നമ്മുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്താൻ സാധ്യതയുള്ളത് എന്ന് നമുക്ക് ചിലപ്പോൾ മുൻകൂട്ടി മനസ്സിലാക്കണമെന്നില്ല. പക്ഷെ എന്നാലും അവിടെ ഒരു കണക്ഷൻ ഉണ്ടാവുമല്ലോ. ആ കണക്ഷൻ സാറിന് എപ്പോഴെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ജീവിതത്തിൻ്റെ പല വഴികളിലും അങ്ങനെ ഒരുപാട് പേരായിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിന് ഗതി തിരിച്ചുവിടാനായിട്ട് പലരുടെയും സഹായം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആദ്യം പറഞ്ഞ മാതിരി എൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ ഇവരൊക്കെയായിരുന്നു എൻ്റെ വഴികാട്ടികളെന്ന് പറയാൻ പറ്റില്ല, അവരുടെ കൂടെ ഞാനങ്ങ് സഞ്ചരിച്ചു, അത്രേ ഉള്ളൂ. പിന്നീട് ഞാൻ കുറേയൊക്കെ ഇപ്പോൾ ചെന്നൈ ചെന്ന് കഴിഞ്ഞപ്പോൾ മദ്രാസിലുള്ള ജീവിതകാലത്ത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമ നമ്മളെ തേടി വരില്ല, നമ്മൾ അതിനെ തേടി പോകണം. ആരിലൂടെയാണ് നമുക്ക് സിനിമയിൽ എൻട്രി കിട്ടുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ അതിനൊരു ലക്ഷ്യം വേണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഞാൻ എല്ലാവരോടും പറഞ്ഞതാണ്. പലപ്പോഴും എന്താ വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി വന്ന് കുറേ കാലം അഭിനയിക്കാൻ നടന്നിട്ട് നടക്കാണ്ടാവുമ്പോൾ എന്നാൽ പിന്നെ സംവിധായകനായി കളയാം, അല്ലെങ്കിൽ ടെക്നീഷ്യനായി കളയാന്ന് വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ വലിയ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അത് കുഴപ്പമായിട്ട് പറയണല്ലേ. പക്ഷെ ആദ്യമേ തന്നെ ഞാൻ തീരുമാനിച്ചത് എൻ്റെ വഴി എന്ന് പറഞ്ഞ സംവിധായകനാകണം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ശ്രമങ്ങളാണ് നടത്തി. ആ ശ്രമത്തിൻ്റെ ഇടയിൽ എനിക്ക് ആ കാലത്ത് ആദ്യം മദ്രാസിൽ പലരും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഗുരുക്കന്മാർ തന്നെയുണ്ട്. PN Menon, അദ്ദേഹം എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്നെ എല്ലാം നന്നായിട്ട് ഗൈഡ് ചെയ്തിട്ടുള്ള ഒരാളാണ്. എടാ നീ ഇങ്ങനെയാണ് സിനിമ എടുക്കേണ്ടത്, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. മറ്റ് ഇപ്പോൾ സിനിമയിൽ അന്ന് മദ്രാസിൽ ചെല്ലുമ്പോൾ നമ്മുടെ സിനിമാ സങ്കല്പങ്ങളിൽ കച്ചവട സിനിമ തന്നെയാണ്, കമേഴ്ഷ്യൽ സിനിമ തന്നെയാണ്. പ്രേം നസീറിൻ്റെയൊക്കെ സിനിമ ഇഷ്ടപ്പെടുന്ന ആളെന്നുള്ള രീതിയിൽ ശരാശരിയാണ് ഞാൻ പറഞ്ഞത്, ശരാശരി പ്രേക്ഷകൻ തന്നെയായിരുന്നു. പക്ഷെ അതല്ല സിനിമ, അല്ലാത്തൊരു സിനിമയുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ രീതിയിലേക്ക് ഗൈഡ് ചെയ്ത ഒരാളും കൂടിയാണ് PN Menon. അപ്പോൾ ക്ലാസിക് സിനിമകൾ കാണാൻ അന്നത്തെ കാലത്ത് കാണാനുള്ള അവസരങ്ങൾ ഒരു പരിധിവരെ എൻ്റെ അമ്മാവൻ നേരത്തെ പറഞ്ഞ പടിയനും അത് തന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരാളാണ്. പിന്നെ അങ്ങനെ ചില കൂട്ടായ്മകൾ എനിക്ക് മദ്രാസിൽ കിട്ടിയിരുന്നു അന്ന്. ഇപ്പോൾ ജോൺ അബ്രഹാമായിട്ട് അടുപ്പുണ്ടായിരുന്നു, TV ചന്ദ്രൻ, പടിയൻ വഴി, അങ്ങനെയുള്ള PA Backer, Pavithran, ഇങ്ങനെയൊക്കെയുള്ള ഈ അന്നത്തെ 70s ബുദ്ധിജീവി സിനിമയുടെ ആൾക്കാരെന്ന് പറയുന്ന ആൾക്കാർ. PN മേനോനും അതിൽപ്പെട്ടാണ് ഓഫ് കോഴ്സ്. അദ്ദേഹമാണ് ഒരു മലയാള സിനിമയ്ക്ക് ഒരു അന്നത്തെ ന്യൂ ജനറേഷൻ സിനിമകൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
എന്ന് ഉണ്ടാക്കി.
പിന്നെ സേതു മാധവൻ സാറിനോട്, അദ്ദേഹം ഒരു ലെജൻഡറി ഫിലിം മേക്കറാണ്. പ്രത്യേകിച്ച് എന്താ പറയുക, സിനിമയുടെ ഒരു കറക്റ്റായിട്ട് ഗ്രാമർ ഉപയോഗിച്ച് സിനിമ ചെയ്യുക, അത് കൃത്യമായിട്ട് ഇന്ന സിനിമയാണ്. അപ്പോൾ പ്രത്യേകിച്ച് നോവലുകൾ സിനിമയൊക്കെ ഏറ്റവും കൂടുതൽ സിനിമയാക്കിയിട്ടുള്ള അദ്ദേഹം. അപ്പോൾ അദ്ദേഹം സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ ഭരതേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഭരതൻ സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇപ്പോൾ ഗൈഡ് ചെയ്തു എന്ന് പറയണമെങ്കിൽ എന്നെ ഗൈഡ് ചെയ്തതിൽ അറിഞ്ഞോ അറിയാതെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരാൾ ജോൺ പോളാണ്.
തിരക്കഥാകൃത്ത് മരിച്ചുപോയ ജോൺ പോളാണ്.
തിരക്കഥ.
അദ്ദേഹം ഞാൻ അങ്കിൾ എന്നാണ് വിളിച്ചിരുന്നത്. പടിയൻ്റെ സുഹൃത്തായിരുന്നു. എറണാകുളത്ത് വെച്ചാണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. മദ്രാസായിട്ടല്ല, എറണാകുളത്താണ് കൂടുതൽ അദ്ദേഹമായിട്ട് വന്നത്. എന്നെ ഗൈഡ് ചെയ്തതിലൊരു കാര്യം ഇതാണ്, നീ ഇന്ന ആളുടെ കൂടെ വർക്ക് ചെയ്യും. ഇപ്പോൾ സേതുമാ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാനൊക്കെ അദ്ദേഹമാണ് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. നേരെ സേതു സാറിനെ വിളിച്ച് പറഞ്ഞു, സേതു സാറ് ഇങ്ങനെ ഒരു പയ്യനുണ്ട്, നല്ല പയ്യനുണ്ട്, നമ്മൾ വളരെ ചെല്ലുന്നു. ഭരതേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്ത്. അങ്ങനെ ആദ്യത്തെ സിനിമ എനിക്ക് സംവിധാനം ചെയ്യാനുള്ളൊരു സിനിമ ഉണ്ടാക്കി തരുന്നത് ജോൺ പോളാണ്. ജോൺ പോൾ വഴിയാണ് പ്രൊഡ്യൂസർ വരുന്നത്. പ്രൊഡ്യൂസർ എന്നെ പരിചയപ്പെടുത്തി. അദ്ദേഹത്തിനെ ഞാൻ ആരാണെന്ന് പോലും അറിയില്ല. കാരണം അദ്ദേഹം തമിഴ്നാട്ടിൽ തമിഴ് സിനിമയും മലയാള സിനിമയും എടുക്കുന്ന തമിഴ്നാട്ടിലെ ഒരു പ്രൊഡ്യൂസറാണ്, RS Sreenivasan എന്ന് പറഞ്ഞിട്ട്, ശ്രീസായി പ്രൊഡക്ഷൻ. അദ്ദേഹം ജീവിതത്തിൽ എൻ്റെ പേരും കേട്ടിട്ടില്ല, എന്നെ കണ്ടിട്ടുമില്ല, ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത സിനിമകൾ കേട്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ബന്ധമില്ലാതെ ജോൺ പോൾ പറഞ്ഞ്, ജോൺ പോളിലുള്ള വിശ്വാസം എനിക്കും അദ്ദേഹം അല്ല, അത് എന്നോടും അദ്ദേഹത്തിനുണ്ടാവുകയും അദ്ദേഹത്തെ ഞാൻ ഒരിക്കൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതാണ് ഏറ്റവും വലിയ ദിവസം. നമുക്ക് സിനിമ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം ഒരു ബോട്ട് അപകടത്തിൽ മരിച്ചുപോയി. കുമരകത്ത് വെച്ചിട്ടാണ്. അന്ന് പത്രത്തിലേക്ക് വന്നൊരു ഇതായിട്ട് ബോട്ട് അപകടത്തിൽ മരിച്ചു പോയി കഴിഞ്ഞപ്പോൾ ആദ്യത്തെ സിനിമ നടക്കില്ല എന്നുള്ളൊരു തോന്നൽ. അതിനു മുമ്പ് ഒരു സിനിമ നടക്കാതെ പോയൊരു കഥയൊക്കെ ഉണ്ട്. അതിൻ്റെ പുറകിലും ജോൺ പോൾ വഴി തന്നെയാണ് പോകുന്നത്. അത് സുദീർഘമായിട്ട് ഞാൻ പറയുന്നില്ല, ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളതുകൊണ്ട് പറയുന്നില്ല. ഇതും നടക്കില്ല എന്ന് കരുതിയിരിക്കുന്ന സമയത്ത് ഒരു 5-6 മാസം കഴിഞ്ഞിട്ടുണ്ടാവും അദ്ദേഹത്തിൻ്റെ മക്കൾ എന്നെ കോണ്ടാക്ട് ചെയ്യാണ് ചെയ്തത്. അവരെ ഞാൻ കണ്ടിട്ടില്ല, എന്നെ അവർക്കറിയില്ല, എനിക്കും അവരറിയില്ല. അവർ പറഞ്ഞു, ഇതേപോലെ ഞങ്ങളുടെ പിതാവ് അവസാനമായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന സിനിമ ഇതാണ്, അപ്പോൾ ആ സിനിമ ഞങ്ങൾക്ക് ചെയ്യണം. അപ്പോൾ ജോൺ പോൾ വഴിയാണ് നിങ്ങളെ ബന്ധപ്പെട്ടത്, നിങ്ങൾ ചെന്നൈയിലേക്കൊന്ന് വരണം, നമുക്കവിടെ ഒന്ന് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ജോൺ പോൾ പറഞ്ഞിട്ട് തന്നെ ഞാൻ മദ്രാസിൽ പോകുന്നു. അവർക്ക് ആ ഒറ്റ കണ്ടീഷനുണ്ട്, എൻ്റെ അമ്മയ്ക്ക്, ഞങ്ങളുടെ അമ്മയ്ക്ക് 2 ബ്രദേഴ്സാണ് അവർ, ഞങ്ങളുടെ അമ്മയ്ക്ക് നിങ്ങളെ ബോധ്യപ്പെടണം, അത് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അപ്പോൾ ആ അമ്മയെ ഞാൻ കണ്ടിട്ടില്ല ജീവിതത്തിൽ. ആ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞ് ഞാൻ ചെന്നു. അവിടെ വാതിൽ തുറന്നു, അമ്മ വന്നു. അമ്മയെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞെങ്കിൽ അറിയാതെ തൊഴുതുപോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഐശ്വര്യമുള്ളൊരു സ്ത്രീ, നമ്മൾ MS സുബ്ബലക്ഷ്മിനെയൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു അമ്മയാണ്. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ MS സുബ്ബലക്ഷ്മിയൊക്കെ തോന്നും, അങ്ങനത്തെ ഒരു അമ്മയെ. എന്താണെന്നറിയില്ല, അവർക്ക് എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഞാൻ തൊഴുത് ഇങ്ങനെ നിൽക്കുമ്പം ഇരിക്കുമെന്ന് പറഞ്ഞ് തമിഴിൽ ഉட்കാരുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നിട്ട് അങ്ങനെ മക്കളെ പരിചയപ്പെടുത്തി. ഇങ്ങനെ എന്നോട് വേറെ ഒന്നും ചോദിച്ചില്ല അവർ. കേരളത്തിൽ എവിടെയാണ് നാട് അങ്ങനെ മാത്രമേ ചോദിച്ചുള്ളൂ. അപ്പോൾ കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞപ്പോൾ അങ്ങ് ഒരു കോവിലിറക്കില്ലേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞുകൊണ്ട് അതെനിക്കറിയാം. നേരെ അവർ എണീറ്റ് വന്നിട്ട് എൻ്റെ തലയിൽ ഇങ്ങനെ അനുഗ്രഹിച്ചു എന്നുള്ളതാണ് സത്യം. അതാണ് ആദ്യത്തെ സിനിമയുടെ തുടക്കം എന്ന് പറഞ്ഞത്. അതിന് ഒരു നിമിത്തമായ ആൾ ജോൺ പോൾ. അപ്പം അങ്ങനെയുള്ള കുറേ വ്യക്തികൾ അങ്ങനെ ഒരു ഇത് ഇതിൻ്റെ അകത്തുണ്ട്, അത് സത്യമാണ്.
സർ, ഇന്നത്തെ തലമുറയായിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ഇപ്പോൾ സാറിനെ ഗൈഡ് ചെയ്യാനും അതേപോലെ ഉപദേശങ്ങൾ തരാനും ആ സമയത്ത് കുറേ ആളുകളുണ്ട്. ഇന്നത്തെ തലമുറയുടെ അടുത്ത് ഇങ്ങനൊരു ഉപദേശവും ഇങ്ങനൊരു ഗൈഡിങ് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഏത് അറ്റം വരെ അത് സ്വീകരിക്കുകയും അല്ലെങ്കിൽ അതുമായി ആ ഒരു നിലപാടിൽ പോവുകയും ചെയ്യും. സാറിൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്താണത് തോന്നുന്നത്?
അത് രണ്ട് തരത്തിലാണ്. ഒന്ന്, ഈ ഉപദേശിക്കുക എന്ന് പറയുന്നത് മുമ്പും ഉപദേശിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെയൊക്കെ യൗവനകാലത്ത് ഉപദേശിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമാവില്ല.
അത് എല്ലാ കാലത്തും ഉള്ള ഒരു കാര്യമാണ്. ഈ അഡ്വൈസ് ചെയ്യാന്ന് പറയുന്നത് ശരിയല്ല എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. കാരണം നമുക്ക് ഗൈഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒന്ന് ശ്രമിച്ചൂടെ എന്ന് പറയുന്നതാണ് ഗൈഡ് ചെയ്യണ പരിപാടി എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വഴിക്ക് പോയാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും, നിങ്ങളുടെ ഫ്യൂച്ചറിൽ നല്ലതായിരിക്കും എന്ന് പറയുന്നതാണ്. മറ്റേതല്ല, നീ അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് പറയുന്നത് തന്നെയാണ് ഉപദേശം അല്ലെങ്കിൽ ശാസന എന്നൊക്കെ പറയുന്നത്. അത് ഈ ജനറേഷൻ അല്ലെങ്കിൽ ഏത് ജനറേഷനും അത്ര ഇഷ്ടപ്പെടുന്ന കാര്യമില്ല.
ഇഷ്ടപ്പെടുന്നു.
ഇപ്പോൾ ഗൈഡ് ചെയ്യാനായിട്ടൊക്കെ ഈ ജനറേഷൻ ആണെങ്കിലും അവരതിന് കുഴപ്പമൊന്നും ഉണ്ടാകുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം പുതിയ ജനറേഷനും ഇൻഡിപെൻഡൻ്റായിട്ട് ഭൂമിയിലേക്ക് മുളച്ചു വരുന്നവർ ഒന്നുമല്ലല്ലോ.
അല്ല,
കാരണം അതിനെ പ്രത്യേകിച്ച് സിനിമയിലേക്ക് അങ്ങനെ അങ്ങ് അവർക്ക് ഒറ്റക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അവർക്കും ഓപ്പർച്യൂണിറ്റീസ് കിട്ടണം. ആർക്കായാലും ഓപ്പർച്യൂണിറ്റി കിട്ടാതെ അവരെവിടെ എത്തില്ല. അതിന് ആരുടെങ്കിലൊക്കെ ഹെൽപ്പ് വേണ്ടി വരും. അപ്പോൾ ഹെൽപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ പറയുക, നേരെ കൊണ്ടുപോയി ഒരാളെ പരിചയപ്പെടുക അങ്ങനത്തെ ഹെൽപ്പ് ആവണമെന്നില്ല.
ഇല്ല.
ഒരു പ്രോജക്റ്റ് തുടങ്ങാനായിട്ടൊരു നിമിത്തമാവുക എന്ന് പറയുന്നതാണ് ഒരു ഹെൽപ്പുമാണ്. ഇപ്പോൾ മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ എൻ്റെ കൂടെ കുറേ പേര് എൻ്റെ പടങ്ങളിൽ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, അസോസിയേറ്റായിട്ട്. അവർ പലരും മലയാളത്തിലെ മികച്ച സംവിധായകരായിട്ടുണ്ട്, ഇപ്പോൾ പിൽക്കാലത്ത് വലിയ സംവിധായകരായിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അവർ എൻ്റെ അടുത്ത് വന്നു, എൻ്റെ അടുത്ത് വർക്ക് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുക, അത് അവർക്ക് എൻ്റെ അടുത്ത് വരാൻ കിട്ടിയ അവരുടെ ഭാഗ്യമല്ല, അവരെൻ്റെ കൂടെ വന്നത് എൻ്റെ ഭാഗ്യമാണെന്നാണ് ഞാൻ പറയാം. കാരണം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരാൾ എൻ്റെ അടുത്ത് വരികയും അതൊരു നിമിത്തമാവുകയും ചെയ്തു. നമ്മൾ അതിലൂടെ അവർ മലയാളത്തിലേക്കൊരു എൻട്രി അവർക്ക് കിട്ടുകയും ഞാനൊന്നും ചെയ്തിട്ടില്ല. അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ നേരിട്ട് ഗൈഡ് ചെയ്തിട്ടില്ല, ഞാൻ ആരെയും ഗൈഡ് ചെയ്തിട്ടില്ല. നീ ഇന്നത് ചെയ്യണം അത് ചെയ്യണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവരെൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നു. അവർക്ക് ആദ്യമായിട്ട് പടം കിട്ടിയത് എൻ്റെ സഹായത്തോടൊന്നുമല്ല. ഇപ്പോൾ ലാൽ ജോസിൻ്റെ കൂടെ വർക്ക് ചെയ്ത് മമ്മൂട്ടിയാണ് അദ്ദേഹത്തിന് ഡേറ്റ് കൊടുക്കുന്നത്, ആഷിഖ് കപൂർ മമ്മൂട്ടിയാണ് ഡേറ്റ് കൊടുക്കുന്നത്. ഇങ്ങനെ പലരും പല രീതിയിലാണ് അവരുടെ ആദ്യത്തെ പടങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലൊന്നും ഞാൻ എന്താ പറയുക ഗൈഡ് ചെയ്തിട്ടില്ല. പക്ഷെ അതിനൊരു കാരണമാകുന്ന ഒരു നിമിത്തമാകുന്നു എന്നുള്ളതാണ് ഞാനിത് പറയുന്നത്. പുതിയ തലമുറ അതും ചെയ്യുന്നുണ്ട് ഇപ്പോഴും. ഈ പുതിയ തലമുറ അങ്ങനെ തന്നെയാണല്ലോ. ഇപ്പോൾ പുതിയ തലമുറ ഏറ്റവും വലിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു പടത്തിൽ അസോസിയേറ്റ് ആയിട്ട് ഒരു ഡയറക്ടറുടെ കൂടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡയറക്ടറോ അല്ലെങ്കിൽ അതിൻ്റെ ആക്ടറോ തന്നെയാണ് അയാൾക്ക് ഓഫർ ചെയ്യുന്ന അടുത്ത പടം.
ഓ, ഓക്കെ.
അങ്ങനെ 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 വരികയാണ്.
ആദ്യത്തെ ഒരു സ്റ്റാർട്ടിങ് കിട്ടാൻ മാത്രമാണ്.
ഒരു സ്റ്റാർട്ടിങ് കിട്ടാനായിട്ട് ഏത് തലമുറയിൽപ്പെട്ട ആൾക്കാർക്കും ഇങ്ങനെ ഒരു രീതി വേണം.